ഹായ്, mammootty vinayakan ടീമിന്റെ kalamkaval എന്ന സിനിമ 4 ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ സാക്നിൽ പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രകാരം 48 കോടി 50 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ കുറവ് കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. നാലാം ദിവസമായ തിങ്കളാഴ്ച 5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു കളക്ഷൻ സിനിമ എത്തിയില്ല. 4.5 കോടിക്ക് താഴെ മാത്രമാണ് സിനിമയ്ക്ക് നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച നേടാനായത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലെ വലിയ കളക്ഷൻ ഇടിവാണ്. കേരള ബോക്സ് ഓഫീസിൽ സിനിമ പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച 4.5 കോടിക്ക് താഴെ എന്ന് പറയുമ്പോൾ വലിയൊരു ഇടിവ് തന്നെയാണ്. ആദ്യ 3 ദിവസവും വലിയ രീതിയിലുള്ള കളക്ഷനാണ് സിനിമ നേടിയെടുത്തത്. ഓരോ ദിവസവും വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 15 കോടിയോളം നേടിയെടുത്ത സിനിമ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച നേടിയെടുത്തത് 4 കോടിക്കും 4.5 കോടിക്കും ഇടയ്ക്കാണ്. വിദേശ രാജ്യങ്ങളിൽ ആദ്യ 3 ദിവസവും 9 കോടിയും 8 കോടിയും എല്ലാം നേടിയെടുത്ത സിനിമ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച 1 കോടിക്ക് മുകളിൽ മാത്രമാണ് കളക്ഷൻ എന്ന് പറയുമ്പോൾ അത് വലിയൊരു കുറവ് തന്നെയാണ്. തീർച്ചയായും നമ്മൾക്കറിയാം ആദ്യ വർക്കിംഗ് ഡേയിൽ കളക്ഷൻ കുറവായിരിക്കും എന്ന്. പക്ഷേ ഇങ്ങനെ കുറയുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതും വലിയൊരു ഡ്രോപ്പാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇതിനേക്കാളും കളക്ഷൻ കുറവായിരിക്കും ഇന്ന് ചൊവ്വാഴ്ചത്തെ കളക്ഷൻ. അങ്ങനെയാണ് ബുക്കിംഗ് സൂചിപ്പിക്കുന്നത്. അതായത് കളക്ഷൻ താഴേക്ക് താഴേക്കാണ് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തോടെ സിനിമ 50 കോടി മറികടന്നിട്ടുണ്ടാവും എന്നുറപ്പാണ്. കാരണം കേരള കളക്ഷൻ കൂട്ടിയാൽ തന്നെ സിനിമ 50 കോടി മറികടന്നിട്ടുണ്ടാവും. എന്തായാലും 4 ദിവസം കൊണ്ട് 48 കോടി 50 ലക്ഷമാണ് സിനിമ നേടിയിരിക്കുന്നത്. 49 കോടി 50 ലക്ഷമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ ഒരു കളക്ഷനിൽ സിനിമ എത്തിയില്ല എന്നുള്ളത് തന്നെയാണ്. mammootty യുടെ ആദ്യ 100 കോടി ചിത്രം കളങ്കാവലാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആ നേട്ടം സ്വന്തമാക്കും എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചത്. അതായത് ഒരു 10 ദിവസത്തിനകത്ത് തന്നെ സിനിമ 100 കോടി നേടും എന്നുള്ളതായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു പോക്കാണ് എങ്കിൽ 100 കോടി എന്നുള്ളത് ഒരു സ്വപ്നം മാത്രമായി നിൽക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയാൽ മാത്രമാണ് ഈ ഒരു സ്വപ്നം നേടാൻ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഇനി 5 കോടിക്ക് മുകളിൽ ഒരു ദിവസം കളക്ഷൻ നേടാൻ പറ്റുമെങ്കിൽ ഇനിയുള്ള ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം കളക്ഷൻ താഴേക്ക് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമ വലിയ രീതിയിൽ കളക്ഷൻ നേടിയെടുക്കട്ടെ, mammootty യുടെ ആദ്യ 100 കോടി സിനിമയായി മാറട്ടെ എന്നെല്ലാം നമ്മൾക്ക് ആഗ്രഹിക്കാം. അത് സംഭവിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.